മെസ്സി വരും, അർജന്റീന ടീം വരും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ വെള്ളത്തിൽ വരച്ച വര പോലെയായ സ്ഥിതിക്ക് ന്യായീകരിച്ച് മെഴുകുകയാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ. പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതെ നാണം കെട്ടി നിൽക്കുമ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ ജാള്യത മറയ്ക്കാൻ എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുന്നു. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫ അനുമതി ഇല്ലെന്ന കാര്യം എനിക്കോ സർക്കാരിനോ അറിയില്ലായിരുന്നു. ഫിഫയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കിടെയാണ് ഇക്കാര്യം മനസ്സിലായത്. സ്റ്റേഡിയം ഫിഫ അപ്രൂവൽ കിട്ടുന്ന തരത്തിൽ നടപ്പിലാക്കാമോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഏറ്റെടുത്തത് എന്നൊക്കെയായിരുന്നു ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ആന്റോ അഗസ്റ്റിന്റെ മൊഴിമുത്തുകൾ. ഇതോടെ സ്പോൺസർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്ന് വ്യക്തമായി. ആന്റോ അഗസ്റ്റിന്റെ മണ്ടത്തരങ്ങളെ തുറന്നുകാട്ടി ജേർണലിസ്റ്റ് ജാവേദ് പർവേഷ് ഒരു Facebook കുറിപ്പിട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ട്രീ കട്ടറുടെ വിടുവായത്തം ഇപ്പോഴാണ് കേട്ടത്. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരമൊരു കളി നടക്കുന്നതെന്നാണ് ഇയാൾ സ്വതസിദ്ധമായ ഊളത്തരത്തോടെ പറയുന്നത്. കൊൽക്കത്തയിൽ ഇതേ മെസ്സിയും അർജന്റീനയും വെനസ്വേലയുമായി കളിച്ചിരുന്നുവെന്ന പ്രാഥമിക വിവരം മാങ്ങാ ഫോണിനില്ല. വിദേശ മണ്ണിൽ മെസ്സി ആദ്യമായി അർജന്റീനയുടെ നായകനായ മത്സരം എന്ന സവിശേഷത കൂടി ഇതിനുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഫിഫ സ്റ്റാൻഡേർഡ് സ്റ്റേഡിയം ഇല്ലെന്ന് വേറൊരു dialogue. Salt Lake, DY Patil തുടങ്ങിയ ഏതാനും സ്റ്റേഡിയങ്ങൾ ഫിഫ സ്റ്റാൻഡേർഡ് ഉള്ളതാണ്. ഏത് രാജ്യാന്തര മത്സരത്തിലും ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും കുറച്ച് മിനുക്ക് പണികൾ വേണ്ടിവരും. കൊച്ചി പോലെ പെരും തള്ളു വേണ്ടതില്ല. സഖാക്കളിൽ നിന്ന് പഠിച്ചതായിരിക്കും ഈ തള്ള്. 2000 പേര് കലൂർ സ്റ്റേഡിയത്തിൽ ദിനം പ്രതി പണിയെടുക്കുന്നുണ്ടെന്നാണ് അടുത്ത ഡയലോഗ്. ഓരോ ഫ്ലഡ് ലിറ്റിലും 10 പേർ വീതം തൂങ്ങിക്കിടക്കുന്നുണ്ടാകും. 2000 പേർ സ്റ്റേഡിയത്തിൽ പണിയെടുക്കുന്നുണ്ടത്രേ. എന്തോ അവിടെയും ഇവിടെയും മാന്തിയിട്ടു എന്നതല്ലാതെ കാര്യമായി എന്ത് നടന്നു എന്നത് മാധ്യമങ്ങൾ അന്വേഷിക്കണം. 2000 പേര് ഒരു മാസം പണിയെടുത്താൽ ഒരു കുഞ്ഞൻ വെംബ്ലി സ്റ്റേഡിയമെങ്കിലും ഭാവിയിൽ ഉണ്ടാകണം. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് ആര് തയ്യാറാക്കി, എന്തെല്ലാമാണ് എന്നത് ഒരു വ്യക്തതയുമില്ല. അവിടുന്ന് വെട്ടിക്കോ, ഞാൻ ഇവിടുന്ന് വെട്ടിക്കോളാം എന്ന് മരം വെട്ട് പരിപാടി പോലെ പറയുന്നതല്ല ഇത്തരം കാര്യങ്ങൾ. അടിമുടി ദുരൂഹതയാണ് സംഘാടനം സംബന്ധിച്ച്. ആപ്പിളിന് വെല്ലാൻ മാംഗോ ഫോൺ എന്ന രീതിയിലുള്ള ഉഡായിപ്പ് ക്യാമ്പയിനാണ് കാണുന്നത്. തലയ്ക്ക് സുഖമില്ലാത്തവർ മാത്രം വിശ്വസിക്കുന്ന പരിപാടികൾ. ഉഡായിപ്പ് ചെയ്യുമ്പോഴെങ്കിലും കുറച്ച് പ്രൊഫഷണലിസം വേണ്ടതല്ലേ? സ്റ്റേഡിയം നോക്കാനെത്തിയ IPS ഓഫീസറുടെ വണ്ടിയുടെ ഫ്ളാഗിന്റെ ക്ലോസപ്പ് എടുത്ത് തന്റെ സ്ലോ മോഷൻ നടത്തത്തിനൊപ്പമിട്ട് റീൽസ് ഇറക്കുക തുടങ്ങിയവയാണ് ഇതിനിടയ്ക്ക് കാര്യമായി നടന്ന പുരോഗതികൾ. ട്രീ കട്ടർ പരിപാടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർ പറ്റുമെങ്കിൽ 1.5 കിലോമീറ്റർ അകലെ വണ്ടി നിർത്തി ഓട്ടോയിൽ വന്നാൽ അവർക്ക് നല്ലത്. അല്ലെങ്കിൽ അതും റീലാക്കി മേനി നടിക്കും. മെസ്സി എത്രയും പെട്ടെന്ന് കേരളത്തിൽ വരണം, അല്ലെങ്കിൽ ഇവന്മാരുടെ അന്തരീക്ഷ മലിനീകരണം ഇനിയും കേരളം താങ്ങേണ്ടി വരും. ബൈ the way, ഇവന്മാർക്ക് ഫുട്ബോളും ബാസ്കറ്റ്ബോളും തമ്മിലുള്ള വ്യത്യാസമെങ്കിലും അറിയുമോ? ഇതായിരുന്നു ആ പോസ്റ്റ്. ആന്റോ അഗസ്റ്റിന്റെ ഉടായിപ്പുകളെ പൊളിച്ചടക്കിയുള്ള ഈ പോസ്റ്റ് എന്തായാലും പ്രസക്തമാണ്.
ഈ പൊയ് വാഗ്ദാനങ്ങളെ കാര്യമായി എടുത്ത് കുട പിടിച്ച് നൽകുന്ന സർക്കാരും ഫുട്ബോൾ പ്രേമികളെ ഒരൊന്നൊന്നര പറ്റിക്കലാണ് പറ്റിച്ചത്. ജനങ്ങളെ മണ്ടന്മാരാക്കിയത് അവിടെ നിൽക്കട്ടെ, കരാറില്ലാത്ത സാഹചര്യത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ വിപുലമായ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പിച്ച്, കസേരകൾ, ഫ്ലഡ് ലൈറ്റുകൾ എന്നിവ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കുകയാണ്. നവംബർ 30-നകം നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് സ്പോൺസറുടെ വാഗ്ദാനം. കരാറില്ലാത്തതിനാൽ സ്പോൺസർ നിർമ്മാണ പ്രവർത്തികൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം സ്പോൺസർമാർക്ക് മേൽ ചുമത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാരും GCDAയും. പൊതുമുതൽ കരാറില്ലാതെ വിട്ടുകൊടുത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇപ്പോൾ GCDA, കായിക വകുപ്പ്, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയ്ക്കാണ്. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും സർക്കാർ. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ?